കാട്ട് Rose
ഇതാണ് കാട്ട് Rose. നമ്മൾ ബഡ് ചെയ്യുന്ന റോസാണിത്.
ബഡ് ചെയ്യുന്ന കാട്ട് Rose എന്ന് അറിയപ്പെടുന്ന സാധനം പലരും കേട്ടിട്ടുണ്ട്. ഇതാണ് Rose. അതായത് റോസിന്റെ അടിഭാഗത്ത് നിന്ന് കിളിച്ച് വരുന്നതിനെ മാറ്റി വെച്ച് കിളിപ്പിച്ചാലും നമുക്ക് വീട്ടിൽ സ്വമേധയാ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ഉണ്ടാക്കാം.
അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക.
കണ്ട
ഇതാണ്ട് അതേപോലെ
ആ മുള്ളൊക്കെ എടുത്ത് കളയുക.
മുള്ള് പതുക്കെ എടുത്ത് കളയുക. കളഞ്ഞതിന് ശേഷമായിട്ട് ഇതാണ്ട് അതിനെ ടീ ആകൃതിയിൽ,
തീ ആകൃതി, തീ ആകൃതിയിൽ അതിൻ്റെ തൊലി ഇളക്കുക.
ടീ ആകൃതിയിൽ അതിൻ്റെ തൊലി ഇളക്കി പതുക്കെ മാറ്റുന്നു. ആ കിട്ടി കിട്ടി കിട്ടി. നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണേ.
ഇത് മുറ്റിയ തൊലിയാണെങ്കിൽ ഇളവാൻ പാടായിരിക്കും.
ആ അതുകൊണ്ട് ഒരു ഏകദേശം ഒരു പച്ച കണക്കാക്കി ചെയ്യുക, കണക്കാക്കി ചെയ്യുക.
ഒരു മീഡിയം പരുവം ചെയ്യുക.
അതാണ്ടേ കണ്ടല്ലോ.
ആ
ഇനി നമുക്ക് ബഡ് അവിടെ എടുത്തു വെച്ചേക്കുന്ന ബഡിനെ പതുക്കെ ഇതിനകത്തോട്ട്, ആ
അതിനകത്തോട്ട് ഫില്ല് ചെയ്യാണ്. കാണാമോ?
ഇല്ല കാണാൻ പറ്റുന്നില്ല. ആ ഓക്കെ ഓക്കെ, വെച്ചോ വെച്ചോ.
വേണ്ട, ഫില്ല് ചെയ്തിരിക്കുകയാണ്.
ആ ഫില്ല് ചെയ്തു. കറക്റ്റായിട്ട് അകത്തോട്ട് കയറിയിരിക്കുന്ന കണ്ട.
അല്ലേ?
സോ അടിപൊളി. ആ കണ്ടല്ലോ, വളരെ കറക്റ്റായിട്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റും. എന്നിട്ട് ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക?
ഇങ്ങനെ പ്ലാസ്റ്റിക് വള്ളി വെച്ച്
പ്ലാസ്റ്റിക് വള്ളി എടുത്തു,
അതിനെ കെട്ടുക, ചുറ്റും കെട്ടുക.
അതിനെ ചുറ്റി കിട്ടുമ്പോഴത്തേക്ക് എന്തേലും പറയാനുണ്ടോ അണ്ണാ? ഇത്
അതിൽ ഈ ഫുള്ളായിട്ട് കെട്ടി പോകരുത്.
ആ മുകുളം കാണണം.
അതിൻ്റെ ആ മുകളം ശകലം വിട്ട് ആ മുകളം പുറത്തോട്ട് വരത്തക്ക രീതിയിൽ കെട്ടിവിടുക.
ആ മുകുളം പുറത്തോട്ട് കാണത്തക്ക രീതിയിൽ ഒന്ന് കെട്ടുക. ഇപ്പൊ നമ്മള് ഒരു വെറൈറ്റി ഇതേപോലെ ഉണ്ടാക്കി അല്ലേ അണ്ണാ?
ഉണ്ടാക്കി
ഇനി നമുക്ക് രണ്ടാമത്തെ വെറൈറ്റിയും കൂടെ ഒന്ന് വെക്കട്ടെ.
നോക്കാം.
കണ്ടേ, അതൊന്ന് കണ്ടോട്ടെ. ഇതാണ്ടേ ഒരു വെറൈറ്റി, കണ്ണ് ആ പുറത്ത് കാണാം, കണ്ണിനെ മറച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പം ഇനി അതാണ് എടുക്കാൻ പോകുന്നത് രണ്ടാമത്തത്.
രണ്ടാമത്തെ റേറ്റാണ് എടുക്കുന്നത്. വേണ്ട, ഈ കളറ് ആ റെഡിലാണ്
അത് റെഡ് പിനാക്ക് അല്ലേ? ഈ വെറൈറ്റിയുടെ പേര് റെഡ് പിനാക്ക്. അതിനെ കട്ട് ചെയ്ത് അതിനകത്താണ്ട് ഒരു മുകുളം എടുത്ത് ആ ഇലയുടെ ഇടുക്കിൽ നിന്നല്ലേ ആണ്ട് ഇതാണ്.
ആ എടുക്കുന്നത്. അതാ ഇതാണ് നമ്മൾ റോസായിട്ട് കിളിച്ച് വരുന്നത് ഈ മുകുളം കണ്ടോ?
ഓ ഈ മുകുളമാണ് ഒരു റോസായിട്ട് കിളിച്ച് വരുന്നത്.
അതെ അതെ,
ആ അതിനെ എടുത്തിട്ട് അതിനെ നേർ പകുതിയാക്കും അല്ലേ?
നേർ പകുതിയാക്കുക.
അതിനെ എടുത്ത് നേർ പകുതിയാക്കിയതിന് ശേഷമായിട്ട് അതിനകത്തുനിന്ന്
ഉള്ളിലിരിക്കുന്ന തടിയെടുത്ത് കളയുക.
ഉള്ളിലിരിക്കുന്ന തടിയെ പതുക്കെ ഇളക്കി കളയണം. അത് ഇച്ചിരി സൂക്ഷ്മതയോടുകൂടി സ്ഥിരമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു പണി കിട്ടത്തുള്ളൂ കേട്ടോ.
മാത്രമേ എടുത്ത് കളഞ്ഞിട്ടുള്ളേ.
എടുത്തു കളഞ്ഞു. അതിന് ശേഷമായിട്ട് നാണ്ട് അതേപോലെ കട്ട് ചെയ്തെടുക്കുന്നു.
ഓ എൻ്റെ പോവാ
അത് കയ്യിൽ നിന്ന് പോയി ഗൈസ്. അന്നേരം നമുക്ക് റെഡ് ഒന്നുകൂടെ നമുക്ക് എടുക്കാം. അതിനെടുത്ത് വീണ്ടും ഒന്ന് കട്ട് ചെയ്യുന്നു. താണ്ടെ വീണ്ടും ഒരെണ്ണോടെ നമ്മൾ എടുത്തു. അത് തറയിലൊക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് പിടിക്കാനൊക്കെ വലിയ പാടായിരിക്കും അല്ലേ അണ്ണാ?
അതാണ്.
അന്നേരം താണ്ടെ വീണ്ടും അതിനെ പതുക്കെ സൂക്ഷ്മതയോടുകൂടി, ഇതിനാ പറഞ്ഞ ഇച്ചിരി ക്ഷമ വേണം. നമ്മളിപ്പോ ഈ ഓപ്പോസിറ്റ് നിന്ന് video ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് കൈ വിറയ്ക്കും ഇല്ലേ അണ്ണാ?
കൈ വിറയ്ക്കുന്നില്ല.
ക്യാമറ കാണുമ്പോഴത്തേക്ക് ഇച്ചിരി വിറപ്പ് കൂടുതലാണ് സാധാരണഗതിയിൽ. അന്നേരം താണ്ടെ അത് തമാശയായിട്ട് പറഞ്ഞാ താണ്ടെ ഇതേപോലെ പതുക്കെ ഇളക്കിയെടുക്കണം.
അത് നല്ല മുനയുള്ള പിച്ചാത്തി തന്നെ വേണം,
ആ നല്ല മൊനയുള്ള പിച്ചാത്തി തന്നെ അതിന് വേണ്ടി നമ്മൾ സെലക്ട് ചെയ്യണം.
യൂസ് ചെയ്യണം.
കിട്ടിയാണ്ട് ഇതാണ്ട് കണ്ണ് കിട്ടിയാണ്ടോ?
വേണ്ട,
video ഫുള്ള് കാണണം കേട്ടോ.
ഇത് ഒന്ന് ഷേപ്പ് ചെയ്യുക.
ആ കറക്റ്റ് ചെറുതാക്കി.
ഓക്കെ, വേണ്ട.
ആ അത് പിടിക്കാൻ വേണ്ടിയിട്ട് താണ്ട് ഇത്രയും കിടിലമായിട്ട് ബഡ് ഇളക്കി എടുക്കുക. അതിന് ശേഷമായിട്ട് ഇനി എന്താ വേണ്ടേ?
ഇനി നമ്മൾ മറ്റേ കാട്ട് റോസിൻ്റെ ചെയ്ത റോസിൻ്റെ അടുത്ത കളർ വെക്കാൻ വേണ്ടി അടുത്ത ഭാഗത്ത്
കാട്രോസിനെ അടുത്ത ഭാഗത്ത് ഒന്നുകൂടെ ചെയ്യുക. അതാണ്ടേ
ഒന്നുകൂടെ ചെയ്യുക. ടി ആകൃതിയിൽ വെട്ടുക.
ടി ആകൃതിയിൽ കട്ട് ചെയ്യുക. അതാണ്ടേ നല്ല ഷാർപ്പായിരിക്കണേ പിച്ചാത്തി. അതേപോലെ താണ്ടേ
ഈ ബ്ലേഡ് കൊള്ളാത്തതുകൊണ്ടാണ് നമ്മൾ സാധാരണ അണ്ടിപ്പിച്ചാത്തി പോലത്തെ സാധനമാണ് എടുക്കുന്നത്.
എന്ത് പിച്ചാത്തിയാണ്?
അണ്ടിപ്പിച്ചാത്തി, പാസ് പിച്ചാത്തി.
പാസ് പിച്ചാത്തി, അണ്ടി പിച്ചാത്തി എന്ന് പറയല്ലേ?
ആ
കശുവണ്ടി ഒക്കെ കട്ട് ചെയ്യുന്ന പിച്ചാത്തിയാണ് അണ്ടി പിച്ചാത്തി, അല്ലെങ്കിൽ പാസ് പിച്ചാത്തി എന്ന് Kollam ജില്ലയിൽ കൂടുതൽ അറിയപ്പെടുന്നത്. കാര്യം കശുവണ്ടിയുടെ നാടാണ് Kollam അല്ലേ?
അതാണ് എളുപ്പം, എടുക്കാൻ എളുപ്പം.
അതാണ് എളുപ്പം. അന്നേരം അതിനകത്ത് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഇതേപോലെ ബഡ് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് ശേഷം നമ്മൾ അതിൻ്റെ ബഡിനുള്ളിലധികം തുടരുത് അല്ലേ അണ്ണാ?
ഞാൻ ബട്ടാതി ഫില്ല് ചെയ്തു. ഉള്ളി തൊടാൻ പാടില്ല, വേണ്ട,
ഉള്ളിൽ തുടരുത്. എന്നിട്ട് പതുക്കെ താണ്ടെ ഇതേപോലെ ഒന്നുകൂടെ അങ്ങോട്ട് കയറ്റി വയ്ക്കുന്നു.
ഫില്ല് ചെയ്തിരിക്കുകയാണ്.
ഒന്ന് ഫില്ല് ചെയ്തു. അതിന് ശേഷമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വള്ളി, അടുത്തൊരു വള്ളി എടുക്കുക.
ഇനി
ആ വള്ളി ഇച്ചിരി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ചെറിയ വള്ളി എടുത്തതിന് ശേഷം അതിനെ പതുക്കെ കീറിയെടുക്കുക.
വള്ളി എടുക്കുക.
കീറിയെടുത്ത് അതിനൊരു വള്ളി എടുത്ത് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുക. ഇച്ചിരി സമയം തരണേ, ഇച്ചിരി നീട്ടുള്ള video ആണ്, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
വേണ്ട, ഓക്കെ. ഇതാ
ആ പറയണ കെട്ടിത്തുടങ്ങി.
കെട്ടി തുടങ്ങി.
അതിൻ്റെ കണ്ണ്
ആ മുകള ഭാഗം ചെറുതായിട്ട് വിട്ടേക്കണം. എന്ന് വെച്ച് വിടവ് വരാനും പാടില്ല.
ഓ ഓ ഓ
ആ മുകുളം മാത്രം വിടവ്,
എന്നിട്ട് ഈ കെട്ട് ലൂസാവാൻ പാടില്ല.
കെട്ടഴിയാനും പാടില്ല.
മാത്രമല്ല നിരന്തരം കുറേ ചെയ്തെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട്.
ഇത് കറക്റ്റായി കിട്ടത്തുള്ളൂ.
എന്നാ ഇത് എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇതിന്റെ ടോപ്പ് കട്ട് ചെയ്ത് കളയണം?
10 ദിവസം
10 ദിവസം കഴിയുമ്പം ഇതിന്റെ ടോപ്പ്, അതായത് മോൾ ഭാഗം ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയുക.
ടോപ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കെട്ട് കഴിച്ചു വിടുക.
കെട്ട് വെച്ചുവിടുക. 10 ദിവസം കഴിയുമ്പോൾ അപ്പോഴത്തേക്കും ഇത് കറക്റ്റായിട്ട് പിടിക്കും.
മുകുളം തെള്ളി വരാൻ തുടങ്ങും.
അതിനുശേഷം കൊടുക്കാൻ പറ്റുന്ന വളവും കൂടെ ഒന്ന് പറയാമോ?
അടിസ്ഥാനമുള്ള ചാണകപ്പൊടിയൊക്കെ കൊടുക്കുക. ചാണം കൊടുക്കുക.
ചാണകപ്പൊടിയൊക്കെ വളമായിട്ട് കൊടുക്കുക. ചാണക വെള്ളം കൊടുക്കാവോ?
ചാണം വെള്ളമാണ് മെയിൻ.
ചാണക വെള്ളമാണ് മെയിൻ. അന്നേരം നമുക്ക് പ്രൂണിങ്ങും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായിട്ട് ഇത് വളർന്നു വരുന്ന ഒരു സമയത്ത് ഒരു video തരണേണ.
എല്ലാം ചെയ്ത് പെട്ടെന്ന്. ഓ, തീർച്ചയായിട്ടും.
ഇപ്പൊ നിങ്ങൾക്ക് കണ്ടല്ലോ, ഇത് ബഡ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
കണ്ടോ,
ഇതിനകത്ത് വി ഗ്രാഫ്റ്റ് ഒക്കെ ചെയ്യുവാണ?
ഡീഗ്രാറ്റ് ചെയ്യാൻ പാടാണ്.
വി ഗ്രാഫ്റ്റ് ചെയ്യാൻ പാടാണ്.
ബഡ്, Rose ബഡ് തന്നെയാണ് ചെയ്യുന്നത്.
ബഡാണ് റോസിന്. നമ്മളിവിടെ ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ ആണെങ്കിലോ
എല്ലാ വെറൈറ്റിയും ഇത് കട്ട് ചെയ്ത് കിളിപ്പിക്കാവുന്ന സാധനമാണ്.
കട്ട് ചെയ്ത് കിളിപ്പിക്കാൻ പറ്റും. പക്ഷെ ബഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല നമ്മളെ ഉദ്ദേശിക്കുന്ന രീതിയിൽ വളർത്തിയെടുക്കാം അല്ലേ?
ഈ വളർത്തിയെടുക്കാം, കറക്റ്റായിട്ട് കിളിച്ച് സ്റ്റാൻഡേർഡൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ഈ ടോപ്പിൽ വെച്ച് ചെയ്യുക.
സ്റ്റാൻഡേർഡ് ഒക്കെ ആണെന്നുണ്ടെങ്കിലാ ടോപ്പിൽ വെച്ച് ഇതേപോലെ ബഡ് ചെയ്യുക,
അപ്പോൾ എത്ര പൊക്കം വേണമെന്നോ അത്രയും പൊക്കത്തിൽ ഈ റോസ് വളർത്താം
കാട്ടോസിനെ വളർത്തുക. അതിനുശേഷം അതിന്റെ ടോപ്പിൽ ഈ പറഞ്ഞ അതേ രീതിയിൽ നമുക്ക് നല്ല വെറൈറ്റി സ്റ്റാൻഡേർഡ് rose ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ടോപ്പിൽ. ഇത് ചെയ്യാന്നേ സ്റ്റാൻഡേർഡ് rose ചെയ്യാം.
ഓക്കെ ആണ്. അന്നേരം thank you.
Okay okay, thank you.